ഇയാൾ ഏറ്റുമാനൂർ അമ്പലത്തിന് ചുമതലക്കാരനായിരിക്കുമ്പോഴാണ് സ്വർണ്ണപ്രഭയിലെ മൂന്ന് നാഗപ്പാളികൾ ഉരുക്കി ചേർക്കുന്നത്. അന്നേ അത് വിവാദമായിരുന്നു. ഈ ഉരുക്കിനോട് പ്രത്യേക താല്പര്യം, ഉരുക്കാൻ കൊണ്ടുപോകുമ്പോൾ അടിച്ചു മാറ്റാം, ഈ ഉരുക്ക് അയാളുടെ പ്രത്യേക താല്പര്യമായിരുന്നു. അങ്ങനെയാണ് തങ്കത്തിൽ തീർത്ത ഏഴര പൊന്നാനയുടെ കാല് തളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് അടിച്ചു മാറ്റി പുറത്തു കൊണ്ടുപോയി ഉരുക്കാൻ ശ്രമിച്ചിരുന്നു. അത് പൊളിഞ്ഞുപോയി. സ്വർണ്ണപ്രഭയുടെ മൂന്ന് നാഗപ്പാളികൾ ഇയാൾ ചുമതലക്കാരനായിരുന്നപ്പോൾ ഉരുക്കി ചേർത്തു എന്ന് റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഇയാളുടെ ഭരണകാലത്ത് സ്വർണ്ണ രുദ്രാക്ഷമാല കാണാതെ പോയി. ഇയാളുടെ ഭരണകാലത്ത് ഏറ്റുമാനൂരപ്പന്റെ ശ്രീകോവിലിന് തീ പിടിച്ചു. ഇതൊക്കെ ഗൗരവത്തോടെ അന്വേഷിക്കണ്ടേ? ഇയാൾ ഇരുന്നിടത്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും. ഇപ്പോൾ അയാൾ ഹരിപ്പാട് അസിസ്റ്റന്റ് കമ്മീഷണർ അവിടെ ഇരിക്കുമ്പോഴാണ് സസ്പെൻഷൻ കിട്ടുന്നത്. ഹരിപ്പാടിന്റെ കീഴിലുണ്ടായിരുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ, ചെറിയനാട് ക്ഷേത്രം, ചെട്ടിക്കുളങ്ങര ക്ഷേത്രം, ഇവിടെയൊക്കെ തിരിമറികൾ നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. ചെട്ടിക്കുളങ്ങര ശ്രീ ഭഗവതിയുടെ സ്വത്താണ് sabarimala കഴിഞ്ഞ ഏറ്റവും അധികം സ്വത്തുക്കളുള്ളത്. ചെട്ടിക്കുളങ്ങര ഭഗവതിയെ പലരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ഭഗവതിയുടെ ഇഷ്ടക്കാരെന്ന് പറഞ്ഞാൽ അവരെന്തും കൊടുക്കും. അത്ര വലിയ ആരാധക വൃന്ദമുണ്ട് ഭഗവതിക്ക്. എത്ര വേണമെങ്കിലും ജീവിത സമ്പാദ്യം മുഴുവൻ ഭഗവതിക്ക് കൊടുക്കും. ഇതൊക്കെ മുഴുവൻ ഉണ്ടോ, ഇതൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. ആറന്മുളയിൽ എന്ത് സംഭവിച്ചെന്ന് അന്വേഷിക്കണം. ഓരോ ക്ഷേത്രത്തിലെയും പലതും അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ നേതൃത്വം കൊടുത്ത് ആസൂത്രണം ചെയ്ത ആളുകളിൽ ഒരാളായിരുന്നു മുരാരി ബാബു. ഇന്നിപ്പോൾ ജയിലിൽ കിടക്കുന്ന ഈ ആഡംബര സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടും ഭഗവാൻ ഇന്ന് ജയിലിൽ പാ വിരിച്ച് കൊതുക് കടി കൊണ്ട് ഉറങ്ങാൻ വിധിച്ചിരിക്കുന്ന മുരാരി ബാബുവിന്റെ കഥയാണ് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും തട്ടിപ്പും വെട്ടിപ്പുമായി ഭഗവാനെ തോൽപ്പിക്കാൻ നടന്ന നീചനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. ഈ അന്വേഷണം നേരെ ചൊവ്വേ പോയാൽ, ഇയാൾ അടിച്ചു മാറ്റിയ സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ വന്നാൽ, സകല ക്ഷേത്രങ്ങളിലെയും സ്വത്തുക്കളൊക്കെ അവിടെയുണ്ടോ എന്ന് ഓഡിറ്റിംഗ് നടത്തിയാൽ, ഭക്തർ കൊടുക്കുന്നത് വെച്ച് ഇതൊക്കെ റീപ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ തട്ടിപ്പ് സാധ്യത അതാ. ഒരു സ്വർണ്ണപ്പാളിയോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടെന്ന് കരുതുക, അത് അടിച്ചു മാറ്റി പകരം വേറൊരു ഭക്തനെ കൊണ്ട് വെപ്പിച്ചിട്ടുണ്ടാവാം. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെയുള്ള വലിയ ഭക്തജനങ്ങളുണ്ട്. അവർ കൊണ്ടുവന്ന് അവരുടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഉപഹാരമായി അവർ സമർപ്പിക്കുന്ന വിലമതിക്കാത്ത സ്വത്തുക്കളൊക്കെ അവിടെ ഉണ്ടോ അന്വേഷിക്കണം. ഏറ്റവും വലിയ കൊള്ള, kerala കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് ദേവസ്വം ക്ഷേത്രങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത് വ്യക്തമാവുന്നു. മുരാരി ബാബു അതിന് ചുക്കാൻ പിടിച്ചിരുന്ന ഒരാളാണ്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ വ്യക്തമായി അന്വേഷിക്കണം. എത്രമാത്രം സ്വത്തുണ്ടാക്കിയിട്ടുണ്ട് ഇയാൾ മാത്രമല്ല, ഇയാളുടെ ബന്ധുക്കളും അടുപ്പക്കാരുമൊക്കെ ഭഗവാനെയും ഭഗവതിയെയും ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് എത്രമാത്രം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അന്വേഷിച്ചേ മതിയാവൂ.